നിക്ഷേപകരെ ജീവനൊടുക്കുന്നതിലേക്ക് നയിക്കുന്ന സഹകരണ ബാങ്ക് എന്ന തലക്കെട്ടിൽ കരുവന്നൂർ ആസ്പദമാക്കിയ ടി പത്മനാഭന്റെ പുസ്തകം പ്രകാശനം ചെയ്ത് സ്പീക്കർ എ എൻ ഷംസീർ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പശ്ചാത്തലമാക്കിയുള്ള പുസ്തകത്തിൽ ജീവനൊടുക്കിയ ഇരകളെക്കുറിച്ചും പരാമർശമുണ്ട്. മുൻപ് കരുവന്നൂർ എന്ന കഥ മാതൃഭൂമി ഓണപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ടി പത്മനാഭന്റെ പുസ്തകം പ്രകാശന നിർവഹിച്ചിരിക്കുന്നത് സ്പീക്കർ എ എൻ ഷംസീറാണ്. ഈ ഒരു കാര്യത്തിലും കൂടി വലിയൊരു വിവാദത്തിലേക്ക് ഇനി കടക്കാനുള്ള സാധ്യത കൂടുതലാണല്ലോ.
തീർച്ചയായും, അതായത് ഏറ്റവും അധികം വിവാദത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. ഈ സ്പീ ഈ ടി പത്മനാഭന്റെ കരുവന്നൂർ എന്ന തൊണ്ണൂറ്റി ആറാം വയസ്സിലാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത്. കൃത്യമായി തന്നെ കരുവന്നൂരിൽ നടന്നിരിക്കുന്ന ആ തട്ടിപ്പ് ആ പുസ്തകത്തിൽ അദ്ദേഹം കൃത്യമായി വരച്ചു കാട്ടുന്നുണ്ട്. ഈ പുസ്തകത്തിന്റെ പ്രകാശനമാണ് ഈ സ്പീക്കറായിട്ടുള്ള എൻ ഷംസീർ നിർവഹിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പുസ്തകം ഏറ്റുവാങ്ങിയിരിക്കുന്നത് ഈ സ്വരാജാണ്. ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇത് ഈ കരുവന്നൂർ തട്ടിപ്പ് അല്ലെങ്കിൽ കരുവന്നൂർ വിഷയം എന്നത് Kerala ത്തിൽ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ നിസാരവൽക്കരിക്കാനുള്ള ശ്രമമായിരുന്നു അദ്ദേഹം ആ വേളയിൽ പ്രസംഗത്തിൽ നടത്തിയിരുന്നത്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച്, കരുവന്നൂരിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാതെയാണ് സ്പീക്കർ ഈ പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിച്ചത്. എന്തായാലും ഈ ടി പത്മനാഭനെ സംബന്ധിച്ച മുൻപ് എഴുത്തുകാരൊക്കെ തന്നെ സർക്കാരുമായി സർക്കാരിനോട് യോജിച്ചു പോകണമെന്ന് പറഞ്ഞ സമയം, എം മുകുന്ദൻ പറഞ്ഞ സമയത്ത് അതിനെയൊക്കെ അതിരൂക്ഷമായി വിമർശിച്ച എഴുത്തുകാരനാണ് ടി പത്മനാഭൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിൽ കരുവന്നൂരിൽ നടന്നിരിക്കുന്ന കൊള്ളയെ അദ്ദേഹത്തിന്റെ ഏറ്റവും ഈ ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്ന പുസ്തകത്തിൽ കൃത്യമായി തന്നെ വരച്ചു കാട്ടുന്നത്. ഈ കഥ പറയുന്നത് തന്നെ രണ്ട് സുഹൃത്തുക്കളാണ്. ഈ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് ഇത്തരത്തിൽ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നു. ഒരു സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പണം നിക്ഷേപിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തന്നെ ഏറ്റവും ഒടുവിൽ ഈ നിക്ഷേപിച്ച പണം തിരികെ ചോദിക്കുന്ന സമയത്ത് അത് ലഭിക്കാതെ വരുന്നു. ആ അങ്ങനെ ഈ ഒരു സുഹൃത്ത് ആത്മഹത്യയിലേക്ക് പോകുന്നു. ആ ആത്മഹത്യയിലേക്ക് പോക പോയ സുഹൃത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ഇതാണ് ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ട ആ കഥ പറയുന്നത്. കൃത്യമായി തന്നെ എന്താണ് കരുവന്നൂരിൽ നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിനെ പരോക്ഷമായി ആ കരുവന്നൂർ എന്ന പുസ്തകത്തിൽ ടി പത്മനാഭൻ കൃത്യമായി തന്നെ വിമർശിക്കുന്നുണ്ട്. നമുക്കറിയാം, സി പി എമ്മിലെ പല ഉന്നതരും ഉൾപ്പെട്ടിട്ടുള്ള ഏറ്റവും കേരള ചരിത്രത്തിൽ നടന്നിരിക്കുന്ന സഹകരണ മേഖലയിൽ നടന്നിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ള കൂടിയായിരുന്നു കരുവന്നൂരിൽ നടന്നിരിക്കുന്നത്. ആ വിഷയമാണ് ഇപ്പോൾ ഈ ടി പത്മനാഭൻ തന്റെ പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇതോടെ കരുവന്നൂർ വിഷയം വീണ്ടും സമൂഹത്തിൽ ചർച്ചയാവുകയാണ്. രോഹിണി.